കുറേ പേരിങ്ങനെ മെസ്സേജ് അയക്കുമായിരുന്നു, എപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും കൂടി വരണേ വരണേ. പ്രതീക്ഷയില്ല, ആരെങ്കിലൊക്കെ വന്നാൽ മതി, വരണോട്ടോ.
ഇറങ്ങുമ്പോൾ
എൻ്റെ ഏറ്റവും വലിയ പേടി എന്താണെന്ന് വെച്ചാൽ ഇനോഗ്രേഷൻ പോയി ആരെങ്കിലും വരുമോ എന്നുള്ളതാണ്. നമ്മൾ അവർക്ക് കൊടുക്കുന്നൊരു കമ്മിറ്റ്മെൻറ്റ് കൂടിയാണല്ലോ. അതായത് എല്ലാവരും വെയിറ്റ് ചെയ്ത പോലെ നാളെ വൈകുന്നേരം 4 മണിയാവുന്ന സമയത്ത് ഞാനും ജാസ്മിനും കൂടി വരുന്നുണ്ട്. പാലക്കാട് ടൗണിലാണ്. ഡീറ്റെയിൽസൊക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. 4 മണിക്ക്, വൈകുന്നേരം 4 മണിക്ക് നാളെ ജൂലൈ 7 ഈവനിങ് സ്കൈ മൊബൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൻ്റെ ഇനോഗ്രേഷനാണ്. അപ്പോൾ എല്ലാവരും അവിടെ വെച്ച് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരി, thank you so much.
ഇത്രയും ഇതിലുള്ള ആൾക്കാർക്കുള്ളൊരു മറുപടി ആയിട്ടാണോ നിങ്ങൾ ഇറങ്ങണത് രണ്ടുപേരും കൂടി?
ഇല്ല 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 ഇല്ല, അങ്ങനെ മറുപടിയൊന്നുമില്ല. നമുക്ക് ജീവിച്ചു പോകാനായിട്ടുള്ള അവസരങ്ങൾ ദൈവമായിട്ട് തരണ സമയത്ത് നമ്മളത് വിട്ട് കളയില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അത്രയ്ക്കേ ഉള്ളൂ. സന്തോഷമായിട്ട് പോകണം എല്ലാ കാര്യങ്ങളും. നമ്മൾ നെഗറ്റീവ് പരിപാടികൾ അധികം എടുക്കാതിരിക്കാനായിട്ടാണ് മാക്സിമം ശ്രമിക്കണത്. അപ്പോൾ മലയാളികൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം.
എങ്ങനെ ഇതിപ്പം ഫസ്റ്റത്തല്ലേ ജാസ്മിനും ഗബ്രിയും കൂടി ആദ്യത്തെ അല്ലേ?
അതെ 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 അതെ, ആദ്യത്തെ പബ്ലിക് അപ്പിയറൻസ് ആണ്. ഞങ്ങൾ കുറേ പേരിങ്ങനെ മെസ്സേജ് അയക്കുമായിരുന്നു, എപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും കൂടി വരണേ വരണേന്ന് പറഞ്ഞിട്ട്. ഇത് ഫൈനലി ഞങ്ങൾ രണ്ടുപേരും കൂടി ആദ്യമായിട്ട് വരുന്നൊരു ഫംഗ്ഷനാണ്
അത് പാലക്കാട്.
പാലക്കാട്.
എന്തൊക്കെയാണ് പ്രതീക്ഷകൾ ഇപ്പൊ രണ്ടുപേരും കൂടി ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ?
അയ്യോ, എനിക്കൊരു പ്രതീക്ഷയില്ല, ആരെങ്കിലൊക്കെ വന്നാൽ മതി, വരണോട്ടോ.
അല്ല, അങ്ങനല്ല, നമ്മളിപ്പോൾ ഒരു മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടാവല്ലോ. ഇപ്പൊ ഞാനും ജാസ്മിനും കൂടി പോകുന്നു.
ഇല്ല ഇല്ല, എനിക്ക് പേടിയുള്ളൊരു പരിപാടിയാണ് ഇനോഗ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനങ്ങനെ മറ്റേ ഭയങ്കര ആ കാര്യത്തിൽ അത്ര കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ ഫസ്റ്റത്തെയാണ് ലൈഫിലെ experience. Let's see how it goes.
Big ബോസിൽ നിങ്ങൾ കുറച്ച് ആൾക്കാരുടെ ഉള്ളിലായിരുന്നു നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പ്രൈവറ്റ് ഫംഗ്ഷൻ ആയാലും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. ഇപ്പോൾ നാളെ ഒരു ഇനാഗ്രേഷനാണ്, ഓൾമോസ്റ്റ് ഒരു ഭയങ്കരമായ ഒരു ക്രൗഡിൻ്റെ ഇടയിലായിരിക്കും പോകുന്നത്. ആ ഒരു ഫീൽ
ക്രൗഡ് ഉണ്ടായാൽ മതി. അത് എൻ്റെ ഏറ്റവും വലിയ പേടി എന്താണെന്ന് വെച്ചാൽ ഇനോഗ്രേഷൻ പോയി ആരെങ്കിലും വരുമോ എന്നുള്ളതാണ്. പക്ഷേ let's hope everything goes good. ഞാൻ പ്രതീക്ഷിക്കുന്നത് ദൈവം സഹായിച്ചെല്ലാം നന്നായിട്ട് പോകുന്നതാണ്. പിന്നെ നമ്മൾ അവർക്ക് കൊടുക്കുന്നൊരു കമ്മിറ്റ്മെൻറ്റ് കൂടിയാണല്ലോ. അതായത് ഒരു ഇനോഗ്രേഷൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഭാഗത്ത് നിന്ന് ആ ഒരു ഷോപ്പിന് അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡിന് കൊടുക്കുന്നൊരു കമ്മിറ്റ്മെൻറ്റ് കൂടി ഉണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിപ്പം ഇപ്പം ഇനാഗ്രേഷൻ കഴിയുമ്പോൾ ജാസ്മിനും ഗബ്രി ഒരുമിച്ച് വരുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു കട ഉദ്ഘാടനം ചെയ്യുന്നു. ഇപ്പം അതിന് ശേഷം ഉള്ള കാര്യങ്ങളൊക്കെ ഗബ്രി ആലോചിക്കുന്നുണ്ടോ ശരിക്കും? ഇപ്പം തന്നെ ഞങ്ങൾ ഒരുമിച്ച് വന്നു.
അതിൻ്റെ ശേഷം പ്രത്യേകിച്ച് എന്താ ആലോചിക്കാനായിട്ട്, ഞങ്ങളിപ്പോഴും ഫ്രണ്ട്സ് തന്നെയാണ്. ഞങ്ങളിപ്പോഴും നല്ല കമ്പനി, നല്ല ബന്ധം പുലർത്തുന്നവരാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല. നല്ല നല്ല പ്രോജക്റ്റുകളും ഓപ്പർച്യൂണിറ്റീസ് രണ്ടുപേർക്കും കിട്ടട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ഈ ഇനാഗ്രേഷൻ പോണ ഒരു ട്രേഡ് മാർക്കായിട്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഗബ്രിയുടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ ആദ്യത്തെയാണ്. ഞാൻ ട്രേഡ് മാർക്ക് നോക്കട്ടെ, കണ്ടുപിടിക്കാൻ പറ്റുമോ.
ഒച്ചയെടുക്കോ?
ഒച്ച
പോലെ പോലെ. അല്ല, നമുക്ക് ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കുറെ ആൾക്കാർ.
അതിൻ്റെ ട്രേഡ് മാർക്ക് അങ്ങനെയൊന്നുമില്ല. അത് ഞാനൊരു കാര്യം പറയാം, എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ആണ് ബേസിക്കലി ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്ന കാര്യം. ഇപ്പോൾ ആളുകൾ എൻജോയ് ചെയ്യണ എന്താണ്, ആളുകൾ എൻ്റർടൈൻ ചെയ്യുന്നത് എന്താണ്, അതാണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കുന്ന സമയത്ത് അത് ഇഷ്ടമുള്ളവർ അതിനെ നല്ല രീതിയിൽ എടുക്കും, ഇഷ്ടമില്ലാത്തവർ അതിനോട് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യും. Everything is show business, so it's fine. എനിക്ക് എന്തെങ്കിലും ട്രേഡ് മാർക്ക് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. നിങ്ങൾ സജഷൻസ് എന്തെങ്കിലും DM ചെയ്താൽ മതി.
അപ്പം നാളെ പൊളിച്ചെടുക്കൂല്ലേ?
പൊളിച്ചടക്കാം നമുക്ക്.
ആ.
ഗബ്രിയുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
നല്ല വിശേഷം. എൻ്റെ ഒരു പടം ഏകദേശം സംസാരമായിട്ടുണ്ട്.
പറ, ഈ ഷോർട്ട് ഫിലിം അങ്ങനെ എന്തെങ്കിലും തുടങ്ങി.
അത് ഒന്ന് ലോക്കായി വരണം. അപ്പം അത് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം, ഷൂട്ടൊക്കെ തുടങ്ങിയിട്ട് പറയാം. അതിന് മുമ്പ് ഇനിയിപ്പോൾ കയ്യിൽ നിന്ന് പോയാലോ.
എല്ലാരും പോകുമ്പോ എന്തൊരു മുഖം.
പിന്നെ ഇറങ്ങാനായിട്ടുള്ളൊരു പടം വരണുണ്ട്, എൻ്റെ പത്നിപുരാണം എന്ന് പറഞ്ഞിട്ടൊരു മലയാളം സബ്ജക്റ്റ് റിലീസ് ചെയ്യാനുണ്ട്.
ഇതാണ് അവരുടെ പ്രശ്നം. ഒരു മുഖം. എന്തൊരു കഷ്ടമാണ്. ഞാൻ കാര്യപ്പെട്ട് നിങ്ങളെ കാണിക്കുന്നു.
അത് യൂട്യൂബിലൊക്കെ ആയിരിക്കും. മിണ്ടായിരുന്നോ?
ഞങ്ങൾ അങ്ങോട്ട് വരാം, ഞങ്ങൾ അങ്ങോട്ട് വരാം.
നിങ്ങളുടെ വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞോടാ.
ഹായ് ബ്രോ, സുഖാണോ?
സുഖമാണ് ബ്രോ, സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും മോൻ കാണിച്ചോടാ. ആ നീലക്കുയിൽ എന്തായിരുന്നു? പച്ച, മഞ്ഞ, എടുക്ക് എടുക്ക് എടുക്ക്, എല്ലാവരും എടുക്ക്. ഞങ്ങളൊക്കെ കേരളം
അങ്ങനെ അപ്പം നാളെ കാണാം. അപ്പം thank you so much, bye bye.
പത്തി.